Block panchayat അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ നടന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കരുകോൺ ഡിവിഷൻ മുൻ അധ്യാപകനും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറും എന്നീ നിലകളിൽ പ്രവർത്തിച്ച, ഇപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗവുമായ കെജി സാബുവാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
വി.എസ്. റാണ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
കെ.കെ. ജ്യോതി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അവിടെ ഇച്ചിരി ഇത് ഫോളോവറൊക്കെ കുറയും. നമ്മളെ പരിഗണിച്ചില്ല കഴിക്കാണ്ടാ, അല്ലെങ്കിൽ പിന്നെ.
വേണ്ട, ഞാൻ അപ്പുറം പുറത്ത് അത് കൊള്ളത്തില്ല മാട്ട ചായ.
ഞാനുണ്ടോ അതിനകത്ത്?
ആ.
ചാവടിച്ചിട്ടു.
എടാ, ചെറുക്കൻ്റെ കാസർഗോഡ് നമ്പറടാ. എവിടെ? ആരെ അവിടെ കിടന്ന് അലക്കുന്നത്? ലൈവാന്നല്ലേ? നിങ്ങൾ സാമാന്യം ഇടയ്ക്കിടയ്ക്ക് ഏതില്ലേ? പത്രാധിപ.
ഇതേ നമ്മുടെ ഈ നിൽക്കുന്ന നമ്മളെ ആളുകളാണ്.
പുള്ളി പോകുന്നു.
സംസ്ഥാനം.
അത് നമ്മുടെ മനസ്സിന്.